രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്കുണ്ടായ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് അവർക്ക് കേരളത്തിൽ ഒരിടത്ത് താമര വിരിയിക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിക്ക് കഴിയില്ല എന്ന് വെല്ലുവിളിച്ചവരെ കൊണ്ട് അത് മാറ്റി പറയിക്കുകയായിരുന്നു ബി ജെ പി. മോദി ഭരണം വീണ്ടും ത്രീ പോയിന്റ് സീറോയിലൂടെ തുടരുകയും ചെയ്തു. ബി ജെ പിക്ക് വലിയ നേട്ടങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നൽകുന്നത്. ഒരു ഭാഗ്യവർഷം എന്ന് തന്നെ പറയാം. ഇപ്പോൾ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ എത്തിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ചതിനാൽ ശോഭ പാലക്കാട് മത്സരിക്കണമെന്ന അഭിപ്രായമുള്ളവരാണ് പാർട്ടിയിൽ കൂടുതലും. കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് ഇവിടെ നിർണായകം തന്നെയാണ്. എന്നാൽ കേന്ദ്രം ശോഭാ സുരേന്ദ്രനെ ഒപ്പം കൂട്ടും എന്ന് തന്നെയാണ് വിശ്വാസം. ശോഭാ സുരേന്ദ്രനോട് വലിയൊരു ചായ്വ് ഇന്ന് അമിത്ഷായ്ക്കും ബി ജെ പി സംഘടനയ്ക്ക് മുഴുവനായുമുണ്ട്. ശോഭാ സുരേന്ദ്രനെ എവിടെ നിർത്തിയാലും പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ വോട്ട് നേടാനാകും എന്നൊരു ശുഭാപ്തി വിശ്വാസം അല്ലെങ്കിൽ ഒരു ഉറപ്പ് ഇന്നുണ്ട്. കാരണം ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിടത്തെല്ലാം വോട്ടുകൾ വാരിക്കൂട്ടി തന്നെയാണ് ഇപ്പോൾ തോൽവി സമ്മതിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ബി ജെ പി അന്ന് വരെ നേടിയതിനേക്കാൾ ഒരു ശതമാനമെങ്കിലും വോട്ട് കൂടുതൽ നേടിയിട്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഓരോയിടത്തും മത്സരിച്ചിട്ടുള്ളത്. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചത് ശോഭയ്ക്ക് കരുത്തു തന്നെയാണ്. സി കൃഷ്ണകുമാറും ബി ജെ പി പരിഗണനാ പട്ടികയിൽ ഉണ്ട്. ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് വിജയിച്ചതോടെയാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ഇ ശ്രീധരനിലൂടെ ബി ജെ പി ഉയർത്തിയ കടുത്ത വെല്ലുവിളി അതിജീവിച്ചുകൊണ്ടാണ് പാലക്കാട് മണ്ഡലത്തിൽ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി വിജയിച്ചത്. എൽ ഡി എഫിലെ സി പി പ്രമോദ് മൂന്നാം സ്ഥാനത്തുമായി. ഇത്തവണ ശോഭ മത്സരിച്ചാൽ മണ്ഡലം പിടിക്കാനാകുമെന്ന് കരുതുന്നവർ ഈ പാർട്ടിയിൽ തന്നെയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നേട്ടം ഊർജമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ശക്തമായ പോരാട്ടമാണ് ശോഭ നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലായിരുന്നു മത്സരം. ശബരിമല വിഷയം കത്തി നിൽക്കുന്ന കാലമായതിനാൽ വോട്ട് വിഹിതത്തിലും വർധനവുണ്ടായി. മുൻ തെരഞ്ഞെടുപ്പിൽ എസ് ഗിരിജകുമാരി നേടിയ തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾ ശോഭ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എൺപത്തി ഒന്ന് വോട്ടായി ഉയർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലാണ് ശോഭയെ പാർട്ടി നിയോഗിച്ചത്. മുൻ തെരഞ്ഞെടുപ്പിൽ കെ എസ് രാധാകൃഷ്ണൻ നേടിയ ഒന്നേ പോയിന്റ് എട്ട് ഏഴ് ലക്ഷം വോട്ട് ശോഭ രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷത്തിന് മുകളിൽ എത്തിച്ചു. എൻ ഡി എക്ക് വലിയ സ്വാധീനമില്ലെന്ന് കരുതിയ മണ്ഡലത്തിൽ എതിരാളികളെ ഞെട്ടിച്ചു. വോട്ട് വിഹിതം പതിനേഴ് പോയിന്റ് രണ്ട് നാല് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനമായി. പാലക്കാട്ടും ശോഭയ്ക്ക് മുന്നേറ്റം സാധ്യമാകും എന്ന് തന്നെയാണ് പാർട്ടിയുടെ വിലയിരുത്തൽ.